Hi hello friends, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ Stephy Jibin. നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ parents അല്ലെങ്കിൽ parents in ലോയ്ക്കൊക്കെ എടുത്തു കൊടുക്കാൻ കഴിയുന്ന ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള ഒരു health insurance പ്ലാനിനെ കുറിച്ചാണ് നമ്മൾ പറയാൻ പോകുന്നത്. ആദ്യം തന്നെ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നമ്മളൊരു health insurance നമ്മുടെ ഏജ്ഡ് ആയിട്ടുള്ള പാരന്റ്സിനൊക്കെ എടുത്തു കൊടുക്കുമ്പോൾ നമ്മൾ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ആ നിങ്ങൾ എടുത്തിരിക്കുന്ന പോളിസിയിൽ കോ പേയ്മെന്റ് ഉണ്ടോ ഇല്ലയോ എന്ന് ശ്രദ്ധിക്കുക. നിങ്ങൾ അവർക്ക് ഒരു പോളിസി എടുത്തു കൊടുക്കുകയാണെങ്കിൽ കോ പേയ്മെന്റ് ഇല്ലാത്ത പോളിസി എടുത്തു കൊടുക്കാനായിട്ട് ശ്രമിക്കുക. കോ പേയ്മെന്റ് എന്ന് പറയുമ്പോൾ നമ്മളൊരു ഹെൽത്ത് ഇൻഷുറൻസ് എടുക്കുമ്പോൾ ഒരു അറുപത്തൊന്ന് വയസ്സിന് ശേഷം ആദ്യമായിട്ട് എന്താ health insurance എടുക്കുന്ന പാരന്റ്സിന് പോളിസികളിൽ കോ പേയ്മെന്റ് ഉണ്ടായിരിക്കും. ഓരോ പ്ലാൻ അനുസരിച്ച് ഡിഫറെന്റ് ആയിരിക്കും. ചിലതിൽ പത്ത് ശതമാനമായിരിക്കും, ഇരുപത് ശതമാനം അല്ലെങ്കിൽ മുപ്പത് ശതമാനം, അങ്ങനെ ഓരോ പ്ലാൻ അനുസരിച്ചിട്ട് വ്യത്യാസം വരുന്നുണ്ട്. ഈ അപ്പൊ നമ്മുടെ ഒരു എക്സാമ്പിൾ പറയുക, ഒരു പത്ത് ശതമാനം കോ പേയ്മെന്റ് ഉള്ള ഒരു പോളിസിയാണ് നമ്മൾ എടുക്കുന്നതെങ്കിൽ നമുക്കൊരു ക്ലെയിം വന്നു കഴിഞ്ഞാൽ ആ ക്ലെയിമിന്റെ ആ ബില്ലിന്റെ എമൗണ്ടിന്റെ ഒരു ടെൻ പെർസെന്റേജ് നമ്മൾ കയ്യിൽ നിന്ന് അടക്കേണ്ടി വരും. ബാക്കി നയൻറ്റി പെർസെന്റേജ് ആയിരിക്കും കമ്പനി അടയ്ക്കുന്നത്. നമുക്ക് ചെറിയ ക്ലെയിം ഒക്കെ ആണെങ്കിൽ ബുദ്ധിമുട്ട് വരത്തില്ല. ഫോർ എക്സാമ്പിൾ നമ്മളൊരു രണ്ട് ലക്ഷത്തിന്റെ ക്ലെയിം വന്നെന്ന് വിചാരിക്കുക. അപ്പോൾ അതിൽ ഒരു ഇരുപതിനായിരം രൂപയോളം നമ്മൾ കയ്യിൽ നിന്ന് അടക്കേണ്ടി വരുന്നു, ബാക്കിയുള്ളതായിരിക്കും കമ്പനി അടയ്ക്കുന്നത്. അങ്ങനെ വരുമ്പോൾ നമുക്കൊരു ബുദ്ധിമുട്ട് വരില്ലേ. അതിനേക്കാളും നല്ലത് നമ്മൾ health insurance എടുക്കുമ്പോൾ തന്നെ ഹൺഡ്രഡ് പെർസെന്റേജ് ക്ലെയിം കിട്ടുന്ന ഒരു പ്ലാൻ എടുക്കുക. അതായത് കോ പേയ്മെന്റ് ഇല്ലാത്ത പോളിസി തെരഞ്ഞെടുക്കുന്നതായിരിക്കും നല്ലത്. കോ പേയ്മെന്റ് ഒന്നും ഇല്ലാതെ ഹൺഡ്രഡ് പെർസെന്റേജ് ക്ലെയിം കിട്ടുന്ന നല്ലൊരു പ്ലാൻ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരട്ടെ. അപ്പൊ നിങ്ങൾക്ക് ഞാൻ അതിന്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽ പറയാം, നിങ്ങളൊന്ന് കേട്ട് നോക്കൂ. കേട്ട് നോക്കിയിട്ട് നിങ്ങളുടെ പാരന്റ്സിന് എടുത്തു കൊടുക്കാൻ പറ്റുന്നതാണ് എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ കോണ്ടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പൊ ഞാൻ ഡീറ്റെയിൽസ് പറയാം. പിന്നെ കോ പേയ്മെന്റ് ഒന്നും ഇല്ലെന്ന് പറഞ്ഞു. അതേപോലെ തന്നെ ഈ ഒരു പോളിസി ഏജ് ലിമിറ്റ് ഒന്നുമില്ല. ഏത് ഏജിലുള്ളവർക്ക് വേണമെങ്കിലും ഈ ഒരു പോളിസി എടുക്കാം. ഇൻഡിവിജ്വൽ ആയിട്ട് എടുക്കുമ്പോൾ പതിനെട്ട് വയസ്സ് തൊട്ട് ഏജ് ലിമിറ്റ് ഒന്നുമില്ലാതെ ഏത് ഏജിലുള്ളവർക്കും എടുക്കാൻ കഴിയുന്ന പോളിസിയാണിത്. സ്റ്റാർട്ടിങ് അഞ്ചു ലക്ഷം തൊട്ടാണ് സം ഇൻഷുർഡ് വരുന്നത്. അഞ്ചു ലക്ഷം, ഏഴര ലക്ഷം, പത്ത് ലക്ഷം അങ്ങനെ വരുന്നുണ്ട്. ഈ പോളിസിയിൽ നമുക്ക് റൂം റെന്റിന് അഞ്ചു ലക്ഷം ആണെങ്കിൽ മാത്രം single private A C room ആയിരിക്കും. ഏഴര ലക്ഷം തൊട്ട് റൂം റെന്റിന് ലിമിറ്റോ കാര്യങ്ങളോ ഒന്നുമില്ല. ഏത് റൂം വേണമെങ്കിലും നമുക്ക് എടുക്കാനായിട്ട് സാധിക്കുന്നതാണ്. പിന്നെ ഈ പോളിസിയിൽ അൺലിമിറ്റഡ് റീസ്റ്റോറേഷൻ വരുന്നുണ്ട്. നിങ്ങൾ എടുത്തിരിക്കുന്ന സം ഇൻഷുർഡ്, ആ സം ഇൻഷുർഡ് വീണ്ടും വീണ്ടും റീസ്റ്റോർ ആയിക്കൊണ്ടേയിരിക്കും. ഫോർ എക്സാമ്പിൾ, നിങ്ങളൊരു പത്ത് ലക്ഷം രൂപയുടെ ഒരു ഇൻഷുറൻസ് ആണ് എടുത്തത്. ആ പത്ത് ലക്ഷം രൂപ ഒരു വർഷത്തിൽ തന്നെ നിങ്ങൾ ഓരോ തവണ അഡ്മിറ്റ് ആവുന്ന ടൈമിലും നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. ഈ ടെൻ ലാക്സും വീണ്ടും വീണ്ടും റീസ്റ്റോർ ആവുന്നതായിരിക്കും. നിങ്ങൾ യൂസ് ചെയ്യുന്ന അനുസരിച്ച് വീണ്ടും റീസ്റ്റോർ ആവും.
പിന്നെ ആയുർവേദം, ഹോമിയോ, യുനാനി, സിദ്ധ എല്ലാത്തിനും നിങ്ങൾ എത്ര ലക്ഷത്തിന്റെ പോളിസിയാണ് എടുത്തേക്കുന്നത് കംപ്ലീറ്റ് കവറേജും കിട്ടുന്നുണ്ട്. ഏജ്ഡ് ആയിട്ടുള്ള ആൾക്കാർക്കൊക്കെ ആയുർവേദ ട്രീറ്റ്മെന്റ് ഒക്കെ എടുക്കുന്നുണ്ടായിരിക്കും അല്ലെ? അപ്പൊ അവർക്കൊക്കെ എടുക്കാൻ പറ്റിയ ബെസ്റ്റ് പ്ലാൻ ആണ്. പിന്നെ മോഡേൺ ട്രീറ്റ്മെന്റ്സ്, റോബോട്ടിക് സർജറി പോലുള്ള ട്രീറ്റ്മെന്റ്സിനും കംപ്ലീറ്റ് ആയിട്ടും ക്ലെയിം കിട്ടും. അതും നിങ്ങൾ എത്ര ആണോ നിങ്ങളുടെ സം ഇൻഷുർഡ് കംപ്ലീറ്റ് ആയിട്ടും കിട്ടും. ഹെൽത്ത് ചെക്കപ്പ് ക്ലെയിം ഉണ്ടെങ്കിലും ക്ലെയിം ഇല്ലെങ്കിലും എല്ലാ വർഷവും കിട്ടുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ ഏജ്ഡ് ആയിട്ടുള്ള പാരന്റ്സിനൊക്കെ എപ്പോഴും ഇപ്പം നിലവിൽ അസുഖമൊന്നും ഇല്ലാത്തവർക്കാണെങ്കിൽ പോലും ഒന്ന് പ്രിവെന്റീവ് ഹെൽത്ത് ചെക്കപ്പ് ഒക്കെ എടുക്കുന്നത് നല്ലതല്ലേ? അപ്പൊ അത് നമ്മുടെ ഇൻഷുറൻസിൽ തന്നെ ഫ്രീ ആയിട്ട് കിട്ടുവാണെങ്കിൽ അത് കുറച്ചുകൂടെ ബെറ്റർ ആയിട്ടുള്ള കാര്യം. അപ്പോൾ അതും നമുക്ക് ഈ പ്ലാനിൽ കിട്ടുന്നുണ്ട്. പിന്നെ നോ ക്ലെയിം ബോണസ്, ക്ലെയിം ഇല്ലാത്ത വർഷങ്ങളിൽ അമ്പത് ശതമാനം വെച്ച് കവറേജ് കൂടും. അതായത് പോളിസി എടുത്ത് രണ്ട് വർഷം നമുക്ക് ക്ലെയിം ഒന്നും ഇല്ലാന്നുണ്ടെങ്കിൽ ഡബിൾ ആവും. ഇപ്പൊ പത്ത് ലക്ഷം എടുത്ത ആൾക്ക് രണ്ട് വർഷം ക്ലെയിം ഇല്ലെങ്കിൽ അത് ഇരുപത് ലക്ഷമായിട്ട് മാറുന്നതായിരിക്കും. പിന്നെ ഈ പോളിസിയിൽ pre and post hospitalisation expense covered ആണ്. അഡ്മിറ്റ് ആവുന്നതിന് മുന്നേ ഉള്ള മൂന്ന് മാസം വരെയും ഡിസ്ചാർജ് ആയതിനു ശേഷം വരുന്ന ആറ് മാസം വരെയുള്ള എക്സ്പെൻസ് പോളിസിയിൽ തന്നെ കവർ ചെയ്ത് കിട്ടും. കൺസ്യൂമബിൾസ്, മാസ്ക്, ഗ്ലൗസ് അങ്ങനെ വരുന്ന നോൺ മെഡിക്കൽ ഐറ്റംസ് പോളിസിയിൽ കവേർഡ് ആണ്. നമ്മൾ എക്സ്ട്രാ ആഡ് ചെയ്യുക ഒന്നും വേണ്ട, പോളിസിയിൽ തന്നെ ഇതെല്ലാം കവേർഡ് ആണ്. ഇതിനകത്ത് നമുക്ക് ഒരു ലിമിറ്റോ കാര്യങ്ങളോ ഒന്നുമില്ല. എല്ലാം നിങ്ങൾ എടുത്തിരിക്കുന്ന സം ഇൻഷുർഡ് വരെ കംപ്ലീറ്റ് ആയിട്ട് കവറേജ് ലഭിക്കുന്നുണ്ട്. ഇനി മറ്റൊരു കാര്യം പറയട്ടെ, നമ്മുടെ പ്രായമായ പാരന്റ്സിനൊക്കെ ആകുമ്പോഴത്തേക്ക് നമ്മുടെ ജീവിതശൈലി രോഗങ്ങളായ ബി പി, ഡയബറ്റീസ്, കൊളസ്ട്രോൾ ഇതൊക്കെ കോമൺ ആയിട്ട് എല്ലാവർക്കും കാണും. പക്ഷെ ഇതിനൊക്കെ ഓരോ പോളിസിക്ക് രണ്ടും മൂന്നും വർഷമൊക്കെ വെയിറ്റിംഗ് പീരീഡ് പറയുമ്പോൾ നമുക്കത് ബുദ്ധിമുട്ടായിരിക്കും. എന്നാൽ ഈ ഒരു പോളിസിയിൽ നിലവിലെ രോഗങ്ങൾക്ക് മൂന്ന് വർഷമാണ് വെയിറ്റിംഗ് പീരീഡ് എങ്കിലും ഇതിൽ ക്വിക്ക് ഷീൽഡ് എന്നൊരു ഓപ്ഷൻ ഉണ്ട്. അത് ആഡ് ചെയ്ത് ആ റൈഡർ ഒന്ന് ആഡ് ചെയ്തിടുവാണെങ്കിൽ നമുക്ക് ആ ഒരു വെയിറ്റിംഗ് പീരീഡ് വെറും മുപ്പത് ദിവസമായിട്ട് കുറയ്ക്കാനായിട്ട് സാധിക്കും. അതായത് പോളിസി എടുത്ത് മുപ്പത് ദിവസം കഴിഞ്ഞാൽ നമുക്കിതിനുള്ള കവറേജ് നമ്മുടെ പോളിസിയിൽ കിട്ടി തുടങ്ങുന്നതായിരിക്കും. അപ്പൊ അങ്ങനെ ഒരു കവറേജ് കൂടെ വരുന്നുണ്ട്. അതിനൊരു കണ്ടീഷൻ കൂടെയുണ്ട്. ഈ ഒരു പോളിസി ഏജ് ലിമിറ്റ് ഇല്ലാതെ എടുക്കാൻ കഴിയുമെന്ന് പറഞ്ഞു. പക്ഷെ നമുക്ക് ഈ ഒരു റൈഡർ ആഡ് ചെയ്യാൻ കഴിയുന്നത് അറുപത്തഞ്ച് വയസ്സ് വരെ ഉള്ളവർക്കായിരിക്കും ഈ ഒരു റൈഡർ, അതായത് ക്വിക്ക് ഷീൽഡ് എന്ന റൈഡർ നമ്മുടെ വെയിറ്റ് പീരീഡ് കുറയ്ക്കാനുള്ളത് ചെയ്യാനായിട്ട് പറ്റുന്നത്. പിന്നെ ഈ പോളിസിയിൽ ഡെന്റലിന്റെ കവറേജ് ഉണ്ട്. നോർമലി നമ്മുടെ ഹെൽത്ത് ഇൻഷുറൻസിൽ ഡെന്റലിന്റെ കവറേജ് അങ്ങനെ കിട്ടുന്നില്ല. പക്ഷെ ഈ ഒരു പോളിസിയിൽ സെക്കൻഡ് ഇയറും തേർഡ് ഇയറും മാത്രം നമുക്ക് കിട്ടുന്നുണ്ട്. അത് ഡെന്റൽ എന്തെങ്കിലും ക്ലീനിങ്ങോ സ്കാലിങ്ങോ എക്സ്റേ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യാനായിട്ട് പറ്റുന്നതായിരിക്കും. പിന്നെ ഈ ഒരു പോളിസിയിൽ organ donor expense, ambulance charges എല്ലാം നമുക്ക് കംപ്ലീറ്റ് ആയിട്ട് തന്നെ കവർ ചെയ്യുന്നതാണ്. നമുക്ക് ലിമിറ്റും കാര്യങ്ങളും ഒന്നുമില്ല. നിങ്ങൾ എടുത്തിരിക്കുന്ന സം ഇൻഷുർഡ് വരെ കംപ്ലീറ്റ് കവറേജ് കിട്ടുന്നുണ്ട്. സബ് ലിമിറ്റ് ഇല്ല, കോ പേയ്മെന്റ് ഇല്ല. അപ്പൊ ഹൺഡ്രഡ് പെർസെന്റേജ് ക്ലെയിം കിട്ടുന്ന പ്ലാൻ ആണ്.
അപ്പൊ ഞാൻ നിങ്ങളോട് ഇത്രയും നേരം പറഞ്ഞത് സ്റ്റാർ ഹെൽത്ത് ഇൻഷുറൻസിന്റെ ഏറ്റവും ലേറ്റസ്റ്റ് പോളിസി സൂപ്പർ സ്റ്റാർ പോളിസിയെ കുറിച്ചാണ് പറഞ്ഞത്. ഈ ഒരു പോളിസിയിലാണ് നമുക്ക് ഹൺഡ്രഡ് പെർസെന്റേജ് ക്ലെയിമും വേറെ ലിമിറ്റ് ഒന്നും ഇല്ലാതെ ഏത് ഏജിലുള്ളവർക്ക് വേണം എടുക്കാൻ കഴിയുന്ന ഒരു പ്ലാൻ ഉള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു പോളിസി ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ, എടുക്കാനായിട്ട് താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ കോണ്ടാക്ട് ചെയ്യാവുന്നതാണ്. ഈ ഒരു പോളിസിയുടെ പ്രീമിയം കാണിക്കാൻ നമുക്ക് ബുദ്ധിമുട്ടുണ്ട്, കാരണം ഇതിനകത്ത് സോൺ തിരിച്ചിട്ടാണ്, അതുപോലെ ഏജ് ബാൻഡിനനുസരിച്ചൊക്കെയാണ് പ്രീമിയം വരുന്നത്. അപ്പൊ നമുക്ക് പ്രീമിയം കാണിക്കാനും ബുദ്ധിമുട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഈ പോളിസിയുടെ പ്രീമിയം അറിയാനോ അല്ലെങ്കിൽ ഈ ഒരു പോളിസി എടുക്കാനായിട്ട് നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും എന്നെ കോണ്ടാക്ട് ചെയ്യുക. എന്റെ number eight nine four three eight nine two six three nine. എന്റെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ എന്റെ ചാനൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. അപ്പൊ ഇതുപോലെയുള്ള വീണ്ടും നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസും സ്റ്റാർ ഹെൽത്തിന്റെ പുതിയ അപ്ഡേഷൻസും ഒക്കെ ആയിട്ട് ഞാൻ ഈ ചാനൽ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ ടേക്ക് കെയർ, ബൈ.